ഹായ് ഫ്രണ്ട്സ്, കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നാൽ അയോദ്ധ്യാ വിധി തിരുത്തും. എൻ്റെ വാക്കുകളല്ല, നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര ദാമോദർ പ്രഖ്യാപിച്ചതാണ്. ഞാൻ വളരെ ആശങ്കയോടെയാണ് ഈ പ്രസ്താവനയെ കാണുന്നത്. ഒന്നാമതായി തന്നെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമില്ല എന്നാണോ? എന്ന് പറഞ്ഞാൽ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾക്ക് നീതിന്യായ വ്യവസ്ഥയുടെ വിധിയെ മാറ്റിയെഴുതാൻ കഴിയുമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ജഡ്ജിമാർ പുറപ്പെടുവിക്കുന്ന പല വിധികളും ഗവൺമെന്റ് സ്വാധീനത്തിൽപ്പെട്ടാണ് എന്നല്ലേ എൻ്റെ അർത്ഥം. ഭാവിയിലെ ഗവൺമെന്റിന് ഈ വിധിയെ മാറ്റിയെഴുതാൻ കഴിയുമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഇപ്പോഴുള്ള വിധി നിലവിലുള്ള ഗവൺമെന്റിന്റെ ഇഷ്ടമനുസരിച്ച് പുറപ്പെടുവിക്കപ്പെട്ടതാണ് എന്നല്ലേ സംശയിക്കേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ജഡ്ജിമാർ പലപ്പോഴും വിധിന്യായങ്ങൾ പുറപ്പെടുവിക്കുന്നത് ഭരണത്തിലുള്ള ഗവൺമെന്റിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അനുസരിച്ചാണ് എന്നാണ്. അതാണ് എന്നെ ആശങ്കാകുലനാക്കുന്നത്. അങ്ങനെയല്ലേ എന്ന് സംശയിക്കേണ്ടി വരും. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആ വിധിന്യായം പുറപ്പെടുവിച്ച സുപ്രീം കോടതി ബെഞ്ചിലുള്ള റിട്ടയർ ചെയ്ത പല ജഡ്ജിമാർക്കും നല്ല നല്ല സ്ഥാനങ്ങൾ നൽകി ഈ ഗവൺമെന്റ് ആദരിച്ചു എന്നുള്ളതാണ്. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ. ഇതൊക്കെ എന്നെ ആശങ്കപ്പെടുത്തുന്നു.
ഒന്നും വേണ്ടല്ലോ. എന്തുകൊണ്ടാണ് ശബരിമല പുനഃപരിശോധനാ ഹർജി സുപ്രീം കോടതി പരിഗണനയ്ക്കെടുക്കാത്തത്? ഗവൺമെന്റിന് താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ. എന്ന് പറഞ്ഞാൽ ആ വിധി കോൾഡ് സ്റ്റോറേജിൽ. ഒരുപക്ഷെ അങ്ങനെ സംശയിച്ചാൽ തെറ്റു പറയാൻ പറ്റുമോ?
അപ്പോൾ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾക്ക് മാറ്റി എഴുതാൻ കഴിയുന്നതാണോ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ തീരുമാനങ്ങൾ? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പ്രധാനമന്ത്രി ഇത്തരമൊരു പ്രസ്താവന നടത്തുന്നത്? തീർച്ചയായും ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 400 സീറ്റ് നേടുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയുടെ ആത്മവിശ്വാസമൊക്കെ പമ്പ കടന്നു എന്നാണ് അർത്ഥം. 400 പോയിട്ട് 300 പോലും കിട്ടുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോ ഭയചകിതനായ ഒരു പ്രധാനമന്ത്രിയുടെ പുലമ്പലായിട്ട് എനിക്കിതിനെ കാണാനാവുകയുള്ളൂ. പല കാരണങ്ങളുണ്ട്. ആദ്യത്തെ ആത്മവിശ്വാസം ഇപ്പോൾ പ്രകടമാക്കപ്പെടുന്നില്ല. രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടമായപ്പോഴേക്കും ഭരണപക്ഷം അല്ലെങ്കിൽ BJP party തന്നെ അങ്കലാപ്പിലായിരിക്കുന്നു. അതുകൊണ്ട് വർഗീയ കാർഡ് ഇളക്കി വിടാൻ ശ്രമിക്കുകയാണ്. ഇതോടൊപ്പം പല തിരിച്ചടികളും ഉണ്ടാവുന്നു. അരവിന്ദ് കേജ്രിവാൾ ഇന്നേ ദിവസം ഇടക്കാല ജാമ്യം ലഭിച്ച് പുറത്തു വരികയാണ്. തീർച്ചയായിട്ടും BJPക്ക് വലിയ പ്രഹരം തന്നെയായിരിക്കും അത്. ഡൽഹി, ഹരിയാന, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ ഇതിന്റെ പ്രതികരണം ഉണ്ടാവും. എല്ലാം കൂടി ചേർന്ന് BJP ആകെ അങ്കലാപ്പിലായിരിക്കുന്നു. അതുകൊണ്ട് അവസാന ആയുധവും പുറത്തെടുക്കുകയാണ്, പോളറൈസേഷൻ അല്ലെങ്കിൽ സാമുദായിക ധ്രുവീകരണം. അന്തിമഫലം കാത്തിരുന്നു കാണാം.